ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichu Mani's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് ടൂർ പോയതിൻ്റെ കഥകളാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യമേ നമ്മൾ കോട്ടയിലേക്കാണ് പോയത്. പാലക്കാട് കോട്ട, ടിപ്പു സുൽത്താൻ്റെ കോട്ടയാണ് ഗൈസ്. കണ്ടു, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല ബിൽഡിങ്, നല്ല രസമാട്ടോ. അവിടെ ഈ വെള്ളമൊക്കെ കാണാൻ നല്ല രസമാണ്. അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്നു പോയേക്കും ഞങ്ങൾ.
അതിൽ മീനുകളൊക്കെ ഉണ്ടോ?
ഓ, കെട്ടുകൂടി കിടക്കും മീന്.
മീനുകൾ.
അയ്യോ, ഓ നല്ല ഭംഗിയാ.
ഇതാണ് അതിൻ്റെ പുറമേ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണിത്.
അത് പുറമൊന്നുമല്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല.
ആ, ഉള്ളിലോട്ട് കയറ്റില്ല, അപ്പോൾ അതല്ലേ പുറം.
കണ്ടു ഗൈസ്, ഇതാ കണ്ട അവിടെ ഒരു അമ്പലമുണ്ട് കണ്ടോ, നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ടോ?
അതിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്.
അമ്പലമാണ്. ഇതിപ്പോൾ ഞങ്ങൾ എല്ലാം കണ്ട് ഞങ്ങൾ വന്ന വഴി കൂടെ തന്നെ മുകളിലേക്ക് വന്നിട്ട് കാണുന്ന പോലെയാണ് ഗൈസ്. ഇത് കണ്ടു, നല്ല നല്ല വെള്ളമൊക്കെ ഉണ്ട് ഗൈസ് അവിടെ.
നല്ല വ്യൂ ആയിരിക്കും അല്ലേ അവിടെ?
യെസ്, കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ അനേക ടീച്ചർ.
അനേക ടീച്ചർ അടിച്ചു പൊളിച്ചു, സൂപ്പറായി.
ഇവിടെ അമ്പലമാണ് ഗൈസ്. അതുകൊണ്ട് മിണ്ടാൻ പാടില്ല ഒക്കെ പറഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ട് പോയാണ്. ഇതിൽ ചേച്ചി ചേച്ചിനോട് ചോദിച്ചപ്പോൾ ഇതിൽ കയറ്റില്ല പറഞ്ഞു. പക്ഷെ വേറെ കുട്ടികളൊക്കെ കയറ്റി.
ഇത് മലമ്പുഴ ഫാൻറ്റസി പാർക്ക്.
ഇത്
അതിലത്തെ ഓരോ റൈഡിൽ കയറിക്കൊണ്ടിരിക്കണതാണ് പിള്ളേർ.
ഇത് ഊഞ്ഞാൽ ഗൈസ്. ഇത് നല്ല രസമാട്ടോ. ഇത് നമുക്ക് നല്ല സേഫ്റ്റി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഒന്നും പറ്റില്ല. കൈവിട്ടൊക്കെ ഇരിക്കാം.
നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഈ ഈ റൈഡിൽ കയറിയപ്പോൾ ഒരു കുട്ടി ഛർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് അത്രയ്ക്ക് അത്രയ്ക്കൊന്നും തോന്നിയില്ല.
അടുത്തത്
കാർ ഈ സ ഈ ഇത് ഓടിക്കാനാണ് ഞാൻ മെയിനായിട്ട് പോയത്. നിങ്ങൾക്കറിയോ ഗൈസ്? അയ്യോ, ഇത് ഓടിക്കാനാണ് ഞാൻ മെയിനായിട്ട് പോയത്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഓടിച്ചു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. നല്ല രസമാണ് ഇത് ഓടിക്കാൻ.
എല്ലാ പിള്ളേരും ഓടിച്ചോ അത്?
ആ അത്യാവശ്യം.
എല്ലാ പിള്ളേർക്കും ഓടിക്കാൻ കൊടുത്തോ?
ആ അങ്ങനെയല്ല, അവിടെ വന്ന് ക്യൂ നിൽക്കണം. നിൽക്കുമ്പോൾ കയറ്റും അങ്ങനെ.
കയറ്റി കയറ്റി വിടും അല്ലേ?
ഇത് ടീച്ചേഴ്സൊക്കെ കയറി അടിച്ചു പൊളിച്ചു ഗൈസ്. ഇതിനകത്തൊക്കെ എല്ലാ റൈഡ്സിലും ടീച്ചേഴ്സ് കയറി അത്യാവശ്യം.
ആ, ടീച്ചർമാരും കയറിയോ?
യെസ്, എല്ലാത്തിലും കയറിയിരിക്കുന്നു. മീൻസ് അവർക്ക് കയറാൻ പറ്റുന്ന എല്ലാത്തിലും കയറി. അയ്യ,
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഈ വീഡിയോ കണ്ടിട്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ.
ആ ഗൈസ്, അതൊന്നും ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് പ്രത്യേകിച്ച് ചെയ്യണേ.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബൊക്കെ ഇപ്പം തന്നെ ചെയ്ത് വെച്ചോ. ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരും.
ആ, ഇനി നമുക്ക് ക്രിസ്മസും കാര്യങ്ങളൊക്കെ വരണം. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് വീഡിയോകൾ ഇടണം.
ആ അയ്യോ, ഇത് ഒരേ റൈഡ് തന്നെയാണല്ലോ എന്ന്
ഓക്കെ. ഓ, ആ, അതതിൻ്റെ പിക്കാണ്.
വേറെ. ആ ഇത് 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 ആ ഇത് ഇതൊരു റൈഡാണ് ഗൈസ്. ഇതിൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല. അതാണ് ഞാൻ എന്താ ആലോചിച്ചത്.
നല്ലതായിരുന്നോ?
ആ ഇതിൽ ഒരു വട്ടം കയറിയുള്ളൂ. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, കാരണം വലിയ സ്പീഡില്ല ഗൈസ് ഇതിന്.
ആ, സ്പീഡില്ലാത്ത
നമ്മളൊക്കെ നല്ല സ്പീഡുള്ള സംഭവങ്ങളിലല്ല നമ്മൾ കയറുക.
ആ ബസ്സിലുള്ള കാഴ്ചകളാണ്. ഇനി ടീച്ചറെ കൂടെ നിൽക്കണു.
അത് തകർത്ത് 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 മറിച്ച് ഗൈസ്.
ഇത് രണ്ട്
ഇത് ഞാൻ ടൂറിൽ പോയപ്പോൾ അവിടെ നിന്ന് ഫാൻറ്റസി പാർക്കിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. ഇത് അമ്മയ്ക്ക് വേണ്ടി ഇവൻ മേടിച്ച കമ്മൽ. ഇഷ്ടപ്പെട്ടോ ഗൈസ്? പറയണേ.
Okay, thank you. Subscribe ചെയ്യണം, ലൈക്ക്, ഷെയർ, കമൻറ്റ്.
അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് വെച്ചോ.
Thank you.
By.